യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ക്രിക്കറ്റ് ടീം നമ്മൾ കരുതുന്ന പോലെ അത്ര ചെറിയ പുള്ളികളൊന്നുമല്ല. അയർലൻഡിനെ തോപ്പിച്ചപ്പോൾ നമ്മളതൊരു അത്ഭുതമായിട്ടാണ് കരുതിയിരുന്നത്. ബംഗ്ലാദേശിനെ തോപ്പിച്ചപ്പോഴും ചക്കയിട്ടപ്പം മുയൽ ചത്തു എന്ന് വിചാരിച്ചു. പക്ഷേ അടുത്ത ടി ട്വന്റിയിലും ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. ഇന്നലെ രാത്രി നടന്ന മത്സരത്തിലായിരുന്നു അത്. അങ്ങനെ ബംഗ്ലാദേശിനെ തുടർച്ചയായിട്ട് രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ പരാജയപ്പെടുത്തി അവരുടെ ആദ്യത്തെ ടി ട്വന്റി സീരീസ് ഓസ്ട്രേലിയ അങ്ങ് ഓസ്ട്രേലിയ അല്ല യു എസ് എ അങ്ങ് തൂക്കിയിട്ടുണ്ട്. ഇനിയൊരു മത്സരം കൂടെ ഉണ്ട്. അതിനകത്തൂടെ തോപ്പിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെ അമേരിക്ക വൈറ്റ് വാഷ് അടിക്കുന്ന കാഴ്ച കാണാം. അതൊക്കെ പോട്ടെ, ഈ അമേരിക്കൻ വൻകരയിൽ വെച്ച് നടക്കുന്ന വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള അവരുടെ വ്യാപകമായിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണ് ഇതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആ വേൾഡ് കപ്പിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രാൻഡ് അംബാസിഡേഴ്സ് ആരൊക്കെയാണ് എന്നത് നിങ്ങളെ സന്തോഷപ്പെടുത്തും. ഒന്ന്, പ്രഥമ ടി ട്വന്റി വേൾഡ് കപ്പിൽ സെൻസേഷണൽ പ്ലെയർ ആയിട്ട് മാറിയ നമ്മുടെ യുവരാജ് സിംഗ് ആണ്. അന്ന് ബ്രോഡിനെ ഓരോ ഓവറിൽ ആറ് സിക്സ് അടിച്ച് അണ്ണൻ ടി ട്വന്റി ക്രിക്കറ്റിന്റെ ഫേസായി മാറി. യുവരാജിന് ശേഷം ടി ട്വന്റി ക്രിക്കറ്റിന്റെ ഫേസ് എന്ന ആ ഒരു ഐക്കൺ എടുത്ത് ചുമലിൽ അണിഞ്ഞത് ക്രിസ് ഗെയിലായിരുന്നു. പിന്നെ ഹൺഡ്രഡ് മീറ്റർ ചാമ്പ്യനായിട്ടുള്ള ലോക ചാമ്പ്യനായിരുന്ന ഉസൈൻ ബോൾട്ട്, ഷഹീദ് അഫ്രീദി എന്ന പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ വെടിക്കെട്ട് ബാറ്റ്സ്മാനും ഓൾറൗണ്ടറും അല്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വരാൻ പോകുന്ന ഓസ് അമേരിക്കൻ വൻകരയിൽ വെച്ച് നടക്കാൻ പോകുന്ന ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന നാല് പേര് യുവരാജ് സിംഗ്, ഷഹീദ് അഫ്രീദി, ഉസൈൻ ബോൾട്ട്, ക്രിസ് ഗെയിൽ എന്നിവരാണ്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയത്. ഇനി പ്രോപ്പർ അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് സെറ്റ് ചെയ്യാം. Thank you for your support.